ഹായ്, എല്ലാവർക്കും Nimshas Kitchen സ്വാഗതം.
ഇന്ന് നമുക്ക് നല്ല നാടൻ കറിയായിട്ടുള്ള മോരുകറി എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അപ്പോൾ മോരുകറി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പല കഷ്ണങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കാറുണ്ട് അല്ലേ? പൈനാപ്പിൾ, ചേന, നേന്ത്രക്കായ, നേന്ത്രപ്പഴം. അങ്ങനെ ഇന്നിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ചേമ്പ് ചേർത്തിട്ടുള്ള മോരുകറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല നാടൻ രുചിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കണേന്ന് നോക്കാം.
ഇന്ന് നമുക്ക് ചേമ്പ് ചേർത്തിട്ടുള്ള മോരുകറി തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ഇതുപോലെ കുറച്ച് വലിയ ചേമ്പും ഒരു ചെറിയ ചേമ്പുമാണ് ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റി ചേമ്പ് എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കണ്ടിച്ചേമ്പ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഇങ്ങനെയാണ് പറയുക. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് മുറിച്ചെടുക്കണം. ഈ കേടുള്ള ഭാഗം പോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മുറിച്ച് കളയാം കേട്ടോ. ചേമ്പ് എല്ലാം ദേ ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ചേമ്പ് എടുക്കുമ്പോൾ ഒരുപാട് ചേമ്പ് എടുക്കണ്ട കേട്ടോ. കാരണം ഒരുപാട് ചേമ്പ് എടുത്തു കഴിഞ്ഞാൽ ഈ കറിക്ക് ഒരുപാട് ഇങ്ങനെ കൊഴുപ്പ് പോലെ വരും. ചേമ്പ് നമുക്കൊന്ന് മുറിച്ചെടുക്കാം. ഈ ഒരു വലിപ്പത്തിലുള്ള കഷ്ണങ്ങളായിട്ടാണ് ഞാനത് മുറിച്ചെടുക്കുന്നത്. ഒന്ന് ചെറുതായിട്ട്, അതായത് കുറച്ച് തിക്നെസ്സോട് കൂടിയിട്ടുള്ള കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഞാനിപ്പോൾ ചേമ്പെല്ലാം ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് തിക്കായിട്ടുള്ള കഷ്ണങ്ങളായിട്ടാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മുറിച്ചെടുത്ത ചേമ്പിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഞാൻ മുറിച്ചതിന് ശേഷം ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഈ ചേമ്പിനൊരു വഴുവഴുപ്പുണ്ടല്ലോ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ അളവിൽ, മുളക് പൊടി അര ടീസ്പൂൺ. മുളക് പൊടി അധികം വേണ്ട, സാധാരണ മോരുകറിയൊക്കെ പോലെ തന്നെ നമ്മളിതിലേക്ക് കുരുമുളകും അതുപോലെ പച്ചമുളകും തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കൂടുതലായിട്ട്. ഒരു പച്ചമുളക് നമുക്കിതിലേക്കൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കഷ്ണങ്ങൾ വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങളിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ തിളച്ച് കഴിയുമ്പോൾ ഒന്ന് തീ കുറച്ച് വെക്കുക. ഞാൻ അടച്ചു വെക്കുകയാണ്. ചേമ്പൊന്ന് നന്നായിട്ട് വെന്ത് വരുന്ന ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള നാളികേരം കാര്യങ്ങളൊക്കെ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് അളവിൽ നാളികേരം ചിരകിയതാണ് എടുക്കണത്. ഇതിലേക്കിനി ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം അല്ലെങ്കിൽ ക്യുമിൻ സീഡ്സ്, ഇതൊരു അര ടീസ്പൂണോളം അളവിൽ ചേർക്കുന്നുണ്ട്. പിന്നെ മുഴുവനോട് കൂടിയ കുരുമുളക് കുരുമുളകും ഞാൻ അര ടീസ്പൂൺ അളവിൽ ചേർക്കുന്നുണ്ട്. ഒരു കുരുമുളകിൻ്റെ എരിവൊക്കെയാണല്ലോ ഈ ഒരു മോരുകറിയുടെ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ. പിന്നെ മോരുകറിയൊക്കെ എപ്പോഴും തയ്യാറാക്കുമ്പോൾ അതിലേക്ക് നാളികേരം ഒരുപാട് അളവിൽ ചേർക്കാതിരിക്കുക, തൈര് കൂടുതൽ അളവിൽ ചേർക്കുക. അപ്പോഴായിരിക്കും ആ ഒരു മോരുകറിക്ക് നല്ലൊരു ടേസ്റ്റ് വരിക കേട്ടോ. പക്ഷെ ഒരുപാട് പുളിച്ച തൈരൊക്കെ ആണെങ്കിൽ നമുക്ക് കൂടുതൽ അളവിൽ ചേർക്കാൻ പറ്റില്ല. ഒരു പച്ചമുളക് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാനിത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാം. കഷ്ണം എടുക്കാം. കണ്ടില്ലേ, വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, നന്നായിട്ട് വെന്തുണ്ട്. ചേമ്പൊന്നും പിന്നെ വെന്ത് വരാൻ ഒരുപാട് സമയം എടുക്കില്ലല്ലോ, പെട്ടെന്ന് ആവുമല്ലോ. ഇനി നമ്മൾ അരച്ചെടുത്ത ഒരു നാളികേരത്തിൻ്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിൻ്റെ ഒരു കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്തെടുക്കണമല്ലോ, ലൂസാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഒരു വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നാളികേരം അരച്ചതൊക്കെ നമ്മൾ ചേർത്തൂലോ, അതിനുശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് തിളച്ചൊന്ന് റെഡി ആയിട്ട് വരുന്ന ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട തൈരൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. അപ്പോൾ തൈര് ഒന്നില്ലെങ്കിൽ കുറച്ച് പുളിയുള്ള തൈര് നിങ്ങൾക്ക് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തൈര് വാങ്ങിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസം പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൈരിന് പുളിയൊക്കെ വരും. പ്രത്യേകിച്ച് പുറത്തൊക്കെ താമസിക്കുന്നവരാകുമ്പോൾ പുളി ഉള്ള തൈരൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണല്ലോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് മോരുകറി ഉണ്ടാക്കി വെച്ചതിന് ശേഷം പിറ്റേ ദിവസം ഉപയോഗിക്കുകയാണെങ്കിലും ആ ഒരു മോരുകറിക്ക് നല്ലൊരു പുളി കാര്യങ്ങളൊക്കെ വരും കേട്ടോ, ആവശ്യത്തിന് തന്നെ. അപ്പം ഞാനിവിടെ അര ലിറ്റർ അളവിലാണ് തൈര് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കണത്. ഇത് ഇപ്പോൾ ചെറിയ പുളിയുള്ള ഒരു തൈരാണ് കേട്ടോ, ഒരുപാട് പുളിയുള്ള തൈരല്ല. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അതിൻ്റെ പുളി ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. മോരുകറിയൊക്കെ ആകുമ്പോൾ കുറച്ചൊരു പുളി ഉണ്ടാകുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെറിയ പുളിയുണ്ട്. ഇതിൻ്റെ കട്ടകളൊക്കെ നമുക്കൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയിൽ അടിച്ചെടുക്കണ്ട, മിക്സിയിൽ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് ലൂസായി മാറും. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് തൈര് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മോരുകറി ഉണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ് കേട്ടോ ഇതിന്. ഇത് നല്ല ലൂസായിട്ടുള്ള മോരുകറി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിക്കുക, അല്ലെങ്കിൽ ചൂടുവെള്ളം ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിനിയിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഈ ഒരു തൈരാണ് ചേർത്ത് കൊടുക്കണത് കേട്ടോ. തൈര് ചേർത്തതിന് ശേഷം ഇത് തിളച്ച് വരേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നാൽ മതി. അപ്പം മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താലും വീണ്ടും ഇരുന്ന് ഇങ്ങനെ തിളയ്ക്കുമല്ലോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇപ്പം തന്നെ അത്യാവശ്യം കുറച്ച് തിക്കായിട്ടുള്ളൊരു മോരുകറി തന്നെയാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. അപ്പോൾ അതിനു മുമ്പ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർക്കട്ടെ. ഇതിൽ കുറച്ച് ഉപ്പ് കുറവാണ്. ഉപ്പൊക്കെ പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ചെറിയ പുളി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിന്. ഇനി നമുക്കിതിലേക്ക് വറുത്തിടാം. ഇനി ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നല്ല പോലെ ചൂടായിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് ഉലുവ ചേർക്കാം. ഉലുവ വളരെ കുറച്ച് മതി, ഒരു കാൽ ടീസ്പൂണിനേക്കാളും താഴെ തന്നെ മതി കേട്ടോ. ഒരു പതിനഞ്ചോളം ഉലുവ അത്രയും മതി. കൂടുതലായി കഴിഞ്ഞാൽ കയ്പ്പരസം വരും മോര് കറിക്ക്. പിന്നെ ഉണക്കമുളക് അല്ലെങ്കിൽ വറ്റൽമുളകാണ് ഇതിലേക്ക് ചേർക്കണത്. ഞാൻ ദേ ഇതുപോലെയുള്ള ഒരു ഉണ്ടമുളകാണ് ഞാനിതിലേക്ക് ചേർക്കണത്. ഏത് വേണമെങ്കിലും ചേർക്കാം നിങ്ങൾക്ക്. ഒരു അഞ്ച് മുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മൂന്നാല് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നാടൻ കറികളല്ലേ, എപ്പോഴും കറിവേപ്പില നന്നായി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു നാടൻ ഫ്ലേവറൊക്കെ കിട്ടുമല്ലോ. പിന്നെ ഇതിൻ്റെ കൂടെ ചേർക്കണത് കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഇതൊരു കാൽ ടീസ്പൂൺ അളവിൽ മതി. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കായം ചേർക്കുമ്പോൾ ഈ ഒരു മോരുകറി വേറൊരു ലെവലിലേക്ക് തന്നെ വരും. നിങ്ങൾ കായം ചേർത്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ഇത് മതി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചേമ്പ് ചേർത്തിട്ടുള്ള നല്ല അടിപൊളി മോരുകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം. പിന്നെ മോരുകറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇതിരിക്കും തോറും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് പ്രത്യേകിച്ച് മൺചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ പുറത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ വരും കേട്ടോ. ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.